പുരുഷന്റെ അവറത്ത് എവിടെയാണ് മുട്ടിനും പൊക്കിളിനും ഇടയിലാണ് പൊക്കിളും അത് ചില ആളുകൾ പൊട്ടളിലും പൊക്കിളിലും മുട്ടിനും അടിയിൽ നിന്ന് പറഞ്ഞു കേട്ടാൽ അവരുടെ ധാരണ പൊക്കിൾ ഇതിൽ പൊടില്ല എന്നാണ് അല്ല പൊക്കിൾ അടക്കം മറക്കണം പൊക്കിളും മുട്ടും അടക്കം മറയണം അതാണ് ഔറത്ത് പുരുഷൻ്റെ അവറത്തതാണ് അപ്പൊ വീട്ടിൽ നടക്കുമ്പോ തുണി എടുത്തിട്ടുണ്ട് ചില ആൾക്കാർ ഷർട്ട് ഇടൂല തുണി എടുത്തിട്ടുണ്ട് അവന്റെ പൊക്കിളുടെ അടിയിലേക്കാണ് കാണുന്നത് വീട്ടിൽ പല സ്ത്രീകളും ഉണ്ടാവും അങ്ങനെ നടക്കാൻ പാടില്ല അതുപോലെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഫിത്തനകളിലൊന്നാണ് പല വീടുകളിലിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് ചെറിയ വലിയ ആളുകൾ ചെറുപ്പക്കാര് ട്രൗസർ ഇട്ട് വീട്ടിൽ നടക്കുക പല ഒരു പ്രസ്ഥാനമാണ് എത്രയോ ആളുകൾ പറയുന്ന പരാതികളിലൊന്നാണ് അപ്പൊ അവന്റെ പെങ്ങൾ ഉണ്ടാവും നിന്റെ പെങ്ങൾ അവൾ കാണാൻ പാടില്ല ഈ പറഞ്ഞ ഭാഗം നിന്റെ പെങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അവൾക്ക് ശരീരത്തിൽ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കാണാമെന്നില്ല പറഞ്ഞ മറക്കണം അല്ലെങ്കിൽ അടിവസ്ത്രമായി ഇടുന്ന വസ്ത്രം ഇട്ടിട്ടാണ് വീട്ടിലൂടെ ചില ആളുകൾ നടക്കുന്നത് ഹറാമാണ് ലജ്ജയുള്ള ഒരു മനുഷ്യന് യോജിച്ചതല്ല വൃത്തിയില്ലാത്ത കാര്യമാണ് വലിയ ആളായി കഴിഞ്ഞാൽ പ്രായമിറ്റ വസ്ത്രം ശരിയാക്കണം